ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മളടുത്തുള്ള ഒരു മാളിനെ കുറിച്ചാണ്. mallmart. നമുക്ക് തൊട്ടടുത്താട്ടോ. കുഴപ്പമില്ല, നല്ലൊരു മാളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മളെ അടുത്തൊന്നും മാളൊന്നും ഇല്ല കേട്ടോ. ശരിക്കും മാള് കാര്യങ്ങളൊക്കെ എന്താ പറയുക, മസ്കറ്റിലൊക്കെയാണ് അധികം ഉണ്ടാവുക. നമ്മൾ മസ്കറ്റിൽ നിന്നും ഒരു മൂന്ന് മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ നമ്മളടുത്തേക്ക്. നല്ലൊരു മാൾ തന്നെയാണ് കേട്ടോ. നമ്മളവിടെയുള്ള എന്താ പറയുക, സൂപ്പർ മാർക്കറ്റുകളൊക്കെയാണ് അധികം ഉണ്ടാവുക. അപ്പോൾ അപ്പോൾ ഇവിടെയുള്ള നല്ലൊരു മാൾ തന്നെ, എല്ലാവർക്കും നല്ല ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ അടുത്ത് വന്നതാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം അപ്പോൾ ഇവിടെ പോകുന്നത്. ആ അപ്പോൾ പോയ സ്ഥിതിക്കൊന്ന് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ. നല്ല സ്പേസസ് ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സ്പേസസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാട്ടോ. വലിയ കാര്യപ്പെട്ടിട്ടൊന്നുമില്ല. ഇത് അപ്പുറത്തേക്കുള്ള വ്യൂ ആണ്. ഞാൻ മുകളിൽ നിന്ന് നോക്കിയിട്ട് എടുത്തത്. അത് ഇഷ്ടമായോ? പിന്നെ നമ്മളത് യു എയിലുള്ള ഡേ ടു ഡേൻ്റെ ഒക്കെ പോലെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ചീപ്പ് റേറ്റുള്ളുണ്ട്. എന്നാലും അവിടത്തേനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാര്യപ്പെട്ടൊന്നും പർച്ചേസൊന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇവിടെയൊക്കെ വേണ്ടിയിരുന്നു. അതൊക്കെ ഒന്ന് ജസ്റ്റ് വാങ്ങി. ആണോ, നല്ല സ്പേസ് ഇല്ലേ? കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല. ഇവിടെ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ തന്നെ എത്രയോ ധാരാളം. പക്ഷേ നല്ല കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റൊക്കെ ചെയ്യണേ. ഞാൻ പിന്നെ വേറെ കണ്ടൻറ്റൊന്നും ഇല്ലല്ലോ നമുക്ക്, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തെന്ന് പറയാം. ഇത് ചെരുപ്പിൻ്റെ കളക്ഷനാണ്. അത് കുഴപ്പമൊന്നുമില്ല. എന്താണ് നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം, അത്ര തന്നെ. വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാട്ടോ ചെരുപ്പൊക്കെ. നല്ല സ്പേസസാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ബാഗ് കളക്ഷന്, ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും ബാഗ്. പക്ഷെ വലിയ ക്വാളിറ്റി അതൊന്നുമില്ല, നോർമൽ. നമ്മളെ ബ്രാൻഡ് സാധനമൊന്നും എന്തായാലും ഇങ്ങനത്തെ സ്ഥലത്ത് കിട്ടൂലല്ലോ. mallmart എന്നാട്ടോ. മസ്കറ്റിൽ നിന്ന് മൂന്ന് മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത്. ദുബായിക്ക് പോണവർ മൂന്ന് മണിക്കൂർ മസ്കറ്റ് എത്തി, പിന്നെ അവിടുന്ന് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ അത്ര ഉണ്ടാവും.
അപ്പോൾ എന്താ പറയുക, ഡ്രസ്സസൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. താഴെത്തി താഴെ നല്ല സ്പൈസസ് എന്താ ഫ്രൂട്ട്സ് വെജിറ്റബിളൊക്കെ നല്ല ഫ്രഷായിരുന്നു. പിന്നെ ഇവർ സെറ്റിങ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വൃത്തിക്ക് ഉള്ള സ്പൈസസ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് സാധനമൊക്കെ ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. വില വലിയ വ്യത്യാസമൊന്നുമില്ല അങ്ങനെ, പക്ഷേ ഭംഗിയുണ്ട് അവിടെ. സ്പേസസ് ഉണ്ടായതുകൊണ്ട് നല്ല ഒരു പർച്ചേസ് ചെയ്യാൻ നല്ല സുഖമുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫ്രീസർ ഐറ്റം അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇങ്ങനെ പുറത്തിറങ്ങി പുറത്തത്തെ വ്യൂ ആണ് ഇവിടെ. പിന്നെ പാർക്കിങ്ങിന് തീരെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. യു എ പോലെയല്ല, എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യുക അങ്ങനെ. അപ്പോൾ പിന്നെ ഓക്കെ, എന്നാൽ ശരി, ബൈ. ഓക്കെ, അസ്സലാമു അലൈക്കും.